നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി Sanju Samson പുറത്തിരുന്നു, Rishabh Pant കളിച്ചു. പന്തിൻ്റെ ഇന്നിങ്സ് എങ്ങനെയുണ്ടായിരുന്നു? ഇന്ത്യ ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി പതിമൂന്ന് റൺസാണല്ലോ അടിച്ചത്. അതിൽ Rishabh പന്തിൻ്റെ ഇന്നിങ്സ് എങ്ങനെയുണ്ടായിരുന്നു? മുപ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ട് അദ്ദേഹം നാൽപ്പത്തി ഒമ്പത് റൺസ് അടിച്ചു. ആറ് ഫോറുകളും ഒരു സിക്സും ആ ബാറ്റിൽ നിന്ന് പിറന്നു. നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് നാല് എട്ടാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. സെഞ്ചുറിക്ക് ഒരു റൺ അകലെയാണ് അദ്ദേഹത്തെ മതീഷ, അർദ്ധ സെഞ്ചുറിക്ക് അർദ്ധ സെഞ്ചുറിക്ക് ഒരു റൺസ് അകലെയാണ് അദ്ദേഹത്തെ മതീഷ പതിരാന പറഞ്ഞു വിടുന്നത്. സോ നാൽപ്പത്തി ഒമ്പത്, മുപ്പത്തി മൂന്ന് പന്തിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത്, മികച്ച ഇന്നിങ്സ് എന്ന് കളി കാണാതെ സ്കോർ കാർഡ് മാത്രം നോക്കുന്നവർക്ക് തോന്നിയേക്കാം. പക്ഷേ ആ പ്രകടനം കണ്ടവർക്ക് റിയലി ഹൊറിബിൾ ആയിട്ടുള്ളൊരു ഇന്നിങ്സ് ആയിരുന്നു അത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. രണ്ട് ഡ്രോപ്പ് ക്യാച്ചുകൾ, അതിൻ്റെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഒരു വിധത്തിൽ ഈ നാൽപ്പത്തി ഒമ്പതിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നത്. നിരവധി മിസ്ഫീൽഡുകൾ, ഡ്രോപ്പ് ക്യാച്ചുകൾ. ആദ്യത്തെ ഇരുപത് പന്തുകളിൽ നിന്ന് അദ്ദേഹം നേടിയ, ആദ്യത്തെ ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് അദ്ദേഹം നേടിയത് ഇരുപത് റൺസ് ആയിരുന്നു. നന്നായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഇന്ത്യയുടെ സ്കോറ് ഒരു പതിനഞ്ചോ പതിനാറോ ഓവറിലൊക്കെ ഇരുന്നൂറ് കടക്കേണ്ടതായിരുന്നു. പക്ഷെ പന്തിന്റെ സാന്നിധ്യമാണ് അത് കുറച്ച് കളഞ്ഞത്. ഇരുന്നൂറ്റി മുപ്പതിലേക്കൊക്കെ എത്തുമായിരുന്നു ഇന്ത്യയുടെ സ്കോറ്. ഇങ്ങനെ നിർത്തിയതും പന്തിന്റെ ഇന്നിങ്സ് തന്നെയാണ്. അദ്ദേഹത്തിന് ഒട്ടും ടച്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല, നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങ് ബ്ലൈൻഡ് ഷോട്ടുകളിലേക്ക് പോയി. അതോടൊപ്പം തന്നെ ചില ഫുൾ ടോസുകൾ, ആ ഹെലികോപ്റ്റർ സിക്സറൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ, ജ്യൂസി ഫുൾ ടോസ് കിട്ടി, തൊട്ടടുത്ത പന്ത് അതുപോലെ തന്നെ ഒരു ഫുൾ ടോസ് ഫോർ ഫോർ കിട്ടി. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം ആ റണ്ണ് സ്കോർ ചെയ്തത്. അവസാനത്തെ പത്ത് പന്തിൽ നിന്ന് ഇരുപത്തി ഒമ്പത് റൺസ് അടിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ കളി കണ്ട ഏതൊരാൾക്കും ഈ മനുഷ്യന്റെ ഭാഗ്യം റിയലി ലക്കി എന്ന് പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഇൻസെയിൻ ലക്കാണ് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. റിയലി ഹൊറിബിൾ ആയിട്ടുള്ള ഇന്നിങ്സ് ആയിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും, അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ഇപ്പം എക്സിലൊക്കെ അങ്ങനെ തന്നെയാണ് മിക്കവരും പ്രതികരിക്കുന്നത്. നോക്കുക, ഒരു പ്രതികരണം ഇങ്ങനെയാണ്: Only those who watched this innings live would know how horrible a knock it was. എന്നിട്ട് വിശദീകരിച്ച് പറയുകയാണ്, Rishabh Pant ഇരുപത്തിമൂന്ന് പന്തിൽ ഇരുപത് റൺസായിരുന്നു. Then ബാക്കി എല്ലാവരും മറുഭാഗത്ത് ഇരുന്നൂറ് സ്ട്രൈക്ക് റേറ്റിൽ പോവുകയായിരുന്നു. നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു, രണ്ട് ഡ്രോപ്പ് ക്യാച്ചുകൾ കിട്ടി. ആ ഘട്ടത്തിൽ രണ്ട് ഫുൾ ടോസുകൾ ബൗണ്ടറിയിലേക്ക് അടിച്ചുകൊണ്ടാണ്, സിക്സും ഫോറും അടിച്ചുകൊണ്ടാണ് ഇന്നിങ്സ് ഈ രൂപത്തിലേക്കെങ്കിലും രക്ഷപ്പെടുത്തിയെടുത്തത്. ഹൊറിബിൾ പ്രകടനമായിരുന്നു എന്ന് പറയുന്നു. മറ്റൊരു ട്വീറ്റ് ഇങ്ങനെയാണ്: Rishabh Pant is horrible in T twenty Is. He doesn't have a range of shots required in this format. ഈ ഫോർമാറ്റിന് ആവശ്യമായിട്ടുള്ള ഷോർട്ട് റേഞ്ചുകളൊന്നും അദ്ദേഹത്തിന് ഇല്ല. ഇത് ടെസ്റ്റ് ക്രിക്കറ്റ് അല്ല, അവിടെ എല്ലാ ഫീൽഡേഴ്സും ഒരു പക്ഷേ ഇൻസൈഡ് the circle ഉണ്ടാവും, അപ്പോൾ അടിച്ചേക്കാം. പക്ഷേ ഇത്രയധികം ഡെലിവറീസ് കൺസ്യൂം ചെയ്തിട്ട് പിന്നെ ബ്ലൈൻഡ് സ്ലോഗിങ് അങ്ങ് തുടങ്ങി. അങ്ങനെയാണ് ഈ ഒരു ഇത്ര റണ്ണ് വന്നിരിക്കുന്നത്. He's definitely not meant for T twenties എന്നാണ് ഹർഷ് തെക്ത എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വന്നിരിക്കുന്ന പോസ്റ്റ്. മറ്റൊരു പോസ്റ്റ് എങ്ങനെയാണ്? Rishabh Pant is a blind slogger, I mean why can't he utilise the dropped chances എന്നുള്ളത് എടുത്ത് ചോദിക്കുന്നുണ്ട്. Then Rishabh Pant X factor ഉണ്ടെന്നാണല്ലോ ചിലർ പറയാറുള്ളത്, എക്സ് ഫാക്ടർ ആണെന്നാണല്ലോ, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. X factor Rishabh Pant after two catch drops, several misfield, full tosses, forty nine runs in thirty three ball, strike rate hundred and forty eight എന്നാണ്. സോ അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു പ്രകടനം വലിയ രൂപത്തിൽ വിമർശനങ്ങൾ വരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.